നമസ്കാരം. ജീവന്റെ വൃക്ഷം, ഇന്ത്യൻ വയാഗ്ര, സൂപ്പർ ഫുഡ്, സമ്പൂർണ്ണ health ടോണിക്, അതിജീവന ഭക്ഷണം എന്നെല്ലാം വിശേഷിപ്പിക്കാറുള്ള മുരിങ്ങ അതീവ പോഷക സമൃദ്ധവും ഏറെ ആരോഗ്യദായകവുമാണ്. ഭക്ഷണത്തിനും ഔഷധത്തിനും ജലം ശുദ്ധീകരിക്കാനും മുരിങ്ങ ഉപയോഗിക്കുന്നുണ്ട്. മുരിങ്ങേസി കുടുംബത്തിലെ മുരിങ്ങ ജനുസിൽ ഒലിഫറ ഇനമാണ് മുരിങ്ങ. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ശാസ്ത്രീയ നാമം മുരിങ്ങ ഒലിഫറ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ മുരിങ്ങ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഡംസ്റ്റിക് ട്രീ എന്നും ഹോഴ്സ് റാഡിഷ് ട്രീ എന്നും അതുപോലെ തന്നെ ബെന്നോയിൽ ട്രീ എന്നും വിളിക്കാറുണ്ട്. ഹോഴ്സ് റാഡിഷ് ട്രീ എന്ന് വിളിക്കാനുള്ള കാരണം ഇതിൻ്റെ വേരുകൾക്ക് ഹോഴ്സ് റാഡിഷിൻ്റെ രുചി കാണപ്പെടുന്നതിനാലാണ്. ബെന്നോയിൽ ട്രീ എന്ന് വിളിക്കുന്നത് വിത്തുകളിൽ നിന്ന് ലഭിക്കുന്ന എണ്ണയിൽ നിന്നാണ് പേരുണ്ടായത്. സംസ്കൃതത്തിൽ ഇതിനെ ശിഗ്രു, ശിഗ്രജം, ശോഭാഞ്ജന, തീക്ഷ്ണഗന്ധ, അക്ഷിവ, മോചക എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ സഞ്ജൻ, സഹജൻ എന്നൊക്കെ വിളിക്കുന്നു. കന്നഡ ഭാഷയിൽ ഇതിനെ നുഗൈക്കായി, കടന്നെ, നുർഗെ എന്നൊക്കെ വിളിക്കുന്നു. തെലുങ്ക് ഭാഷയിൽ ഇതിനെ മുനക എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ മുരുങ്കൈ എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഹിമാലയത്തിൻ്റെ തെക്കൻ ചെരുവുകളാണ് മുരിങ്ങയുടെ ജന്മദേശമായി കണക്കാക്കുന്നത്. ഇന്ത്യയിലുടനീളം മുരിങ്ങ കാണപ്പെടുന്നുണ്ട്. മുരിങ്ങ കൃഷി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയാണ് ലോകത്തിൽ ഒന്നാമത്. ഇന്ത്യയിൽ തന്നെ ആന്ധ്രയാണ് ഏറ്റവും മുന്നിൽ. തൊട്ടു പിന്നാലെ കർണാടകവും തമിഴ്നാടുമുണ്ട്. ശ്രീലങ്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയടക്കം തമിഴ്നാട്ടിൽ പലതരം ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഒഡീഷയിലും കേരളത്തിലും വീട്ടുവളപ്പിലാണ് പ്രധാന കൃഷി. മധ്യ അമേരിക്ക, കരീബിയൻ, തെക്കൻ അമേരിക്ക, ആഫ്രിക്ക, തെക്കുകിഴക്കേ ഏഷ്യ, ഓഷ്യാനയിലെ പല രാജ്യങ്ങൾ എന്നിവിടങ്ങളെല്ലാം മുരിങ്ങ കാട്ടിലും നാട്ടിലും ഒക്കെ നട്ടു വളർത്തുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. മണ്ണൊലിപ്പ് തടയുന്നതിനും ജലവും മണ്ണും ശുദ്ധീകരിക്കുന്നതിനും മുരിങ്ങ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. തേനീച്ചകളുടെ ഇഷ്ടഭക്ഷണമാണ് മുരിങ്ങപ്പൂവിലെ തേൻ. രൂപീകരണം നോക്കാം. വളരെ വേഗം വളരുന്നതും വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ളതും ദുർബല കാണ്ഡമുള്ളതുമായ ഒരു ചെറുമരമാണ് മുരിങ്ങ. 5 തുടങ്ങി 12 മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരാറുണ്ട്. തടിക്ക് ഏകദേശം 45 സെന്റിമീറ്റർ വരെ വണ്ണം വയ്ക്കുന്ന ശാഖകളും ഉപശാഖകളുമായ ഒരു ഇല പൊഴിയുന്ന ചെറുമരമാണ് മുരിങ്ങ. തടിക്ക് ചാരനിറം കലർന്ന വെളുപ്പ് നിറമാണ്. തടിക്ക് പുറത്ത് കോർക്ക് പോലെ കട്ടിയുള്ള തൊലിയുണ്ടാകും. തടിക്കും ശാഖകൾക്കും ബലം തീരെ കുറവാണ്. ശാഖകളിൽ നിറയെ ഇളം പച്ച നിറത്തിലുള്ള ഇലകളുടെ സഞ്ചയമുണ്ടാകും. 30 മുതൽ 60 സെന്റിമീറ്റർ വരെ ഉള്ള തണ്ടുകളിലാണ് വൃത്താകാരമുള്ള ഇലകൾ കാണുക. അവ സംയുക്ത പത്രങ്ങളാണ്. ശിഖരങ്ങളിൽ വെളുത്ത നിറത്തിലുള്ള പൂക്കളാണ് മുരിങ്ങയുടേത് ഉണ്ടാകുക. വെള്ള നിറമുള്ള ദ്വിലിംഗ പുഷ്പങ്ങൾ നല്ല സുഗന്ധമുള്ളവയാണ്. പൂങ്കുലകൾ പിന്നീട് മുരിങ്ങക്കായായി മാറും. 1 മീറ്റർ വരെ നീളമുള്ള മുരിങ്ങക്കായ വളരും. വടി പോലെ തൂങ്ങിക്കിടക്കുന്ന 3 വശങ്ങളുള്ള കായ്കൾക്കുള്ളിലാണ് മൂത്തുവെളുത്ത ചിറകുകളുള്ള അനേകം വിത്തുകളുണ്ടാകും. ഒരു മുരിങ്ങാക്കായിൽ ഏകദേശം 20ഓളം വിത്തുകൾ കാണും. വെള്ളത്തിലൂടെയും വായുവിലൂടെയുമാണ് വിത്ത് വിതരണം നടക്കുക. ഇനങ്ങളെ നോക്കാം. പല ദേശങ്ങളിലും വ്യത്യസ്ത ഇനം മുരിങ്ങകളാണ് വളരുന്നത്. മുരിങ്ങ ഒലീഫറ എന്ന ശാസ്ത്രനാമമുള്ള ഇനമാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണയായി വളരുന്നത്. ജാഫ്ന, ചാവക്കച്ചേരി, ചെമ്മുരിങ്ങ, കാട്ടുമുരിങ്ങ, കൊടികാൽ മുരിങ്ങ, തവിട്ടുമുരിങ്ങ എന്നിവയാണ് മുരിങ്ങയുടെ പരമ്പരാഗത പ്രധാന ഇനങ്ങൾ. AD4, ADM1 എന്നിവ തമിഴ്നാട് കർഷക സർവകലാശാല വികസിപ്പിച്ചെടുത്തതാണ്. KM1, PKM1 എന്നിവ വരാണ്ടൻ മുരിങ്ങയിലെ മികച്ച ഇനങ്ങളിൽപ്പെടുന്നതാണ്. കൂടുതൽ കായുണ്ടാവുന്ന കുള്ളമരങ്ങളും ചെറിയ മരങ്ങളുമാണ് ഇന്ത്യയിൽ പ്രിയപ്പെട്ടത്. ടാൻസാനിയയിലാവട്ടെ എണ്ണ കൂടുതലടങ്ങിയ ഇനങ്ങളാണ് വളർത്തുന്നത്. ഉൽപ്പന്നങ്ങളെ നോക്കാം. മുരിങ്ങാപ്പൊടി, മുരിങ്ങ എണ്ണ, മുരിങ്ങ സീഡ് പൗഡർ, മുരിങ്ങ ഫേസ് ക്രീം, മുരിങ്ങ ബിസ്ക്കറ്റ്, കപ്പ് കേക്ക് തുടങ്ങിയാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇലയ്ക്കും കായ്ക്കും പൂക്കൾക്കും വിത്തുകൾക്കും കുരുവിൽ നിന്ന് ലഭിക്കുന്ന എണ്ണയ്ക്ക് വേണ്ടിയും ജലം ശുദ്ധീകരിക്കാൻ വേണ്ടിയൊക്കെ മുരിങ്ങ നട്ടുവളർത്താറുണ്ട്. കേരളത്തിലും തായ്ലൻഡിലും വേലിയായും വളർത്താറുണ്ട്. ഫിലിപ്പീൻസിൽ ഇലകളാണ് പ്രധാനമായും ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. തായ്വാനിൽ പച്ചക്കറിക്ക് ആവശ്യങ്ങൾക്കുള്ള വളർത്തുമ്പോൾ ഹെയ്റ്റിയിൽ കാറ്റിനെ തടഞ്ഞ് മണ്ണൊലിപ്പിൽ നിന്ന് രക്ഷ നേടാനാണ് മുരിങ്ങ വളർത്തുന്നത്. മുരിങ്ങയുടെ പല ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. പല നാടുകളിലും പലതരത്തിലാണ് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. മുരിങ്ങയിലയും മുരിങ്ങക്കായും മിക്ക ഏഷ്യൻ രാജ്യങ്ങളിലും കറികൾക്കുള്ള വിഭവമാണ്. ചില സ്ഥലങ്ങളിൽ ഇളം കായ്കളും മറ്റു ചിലയിടങ്ങളിൽ ഇലകളുമാണ് മുരിങ്ങയുടെ കൂടുതലായി ഉപയോഗിക്കുന്ന ഭാഗങ്ങൾ. മലയാളികൾ സാധാരണയായി തോരൻ കറിക്ക് മുരിങ്ങയിലയും അവിയൽ, സാമ്പാർ എന്നീ കറികളിൽ മുരിങ്ങക്കായും ഉപയോഗിക്കുന്നു. വിത്തുകളും ചില രാജ്യങ്ങളിൽ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. ഏഷ്യയിലും ആഫ്രിക്കയിലും മുപ്പത്താത്ത കായ Cambodia, Philippines, India, Sri Lanka, Africa എന്നിവിടങ്ങളിൽ ഇലകൾ എന്നിവയൊക്കെ ഭക്ഷിക്കുന്നുണ്ട്. ഭക്ഷ്യയോഗ്യമായ ഇലകൾ തോരൻ വയ്ക്കാൻ നല്ലതാണ്. ഇലകൾ പലതരത്തിൽ ഉപയോഗിക്കാം. സൂപ്പുകളിലേക്ക് ചേർക്കുന്നു. പച്ചക്കറി വിഭവങ്ങൾക്കും സാലഡുകൾക്കും അലങ്കാരമായി ഉപയോഗിക്കുന്നു. മല്ലിയിലയ്ക്ക് പകരം അല്ലെങ്കിൽ അതിനോടൊപ്പം ഉപയോഗിക്കുന്നു. ദീർഘകാല ഉപയോഗത്തിനും സംഭരണത്തിനുമായി മുരിങ്ങയിലകൾ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. മുരിങ്ങയിലപ്പൊടി സാധാരണയായി ചായ, ജ്യൂസ്, സൂപ്പ്, സോസുകൾ, സ്മൂത്തികൾ എന്നിവയിൽ ചേർക്കാറുണ്ട്. കൂടാതെ മുരിങ്ങയിലപ്പൊടി കറികളിലും ചേർക്കാവുന്നതാണ്. റൊട്ടി, പേസ്ട്രി മുതലായവ പോലുള്ള ബേക്ക് ചെയ്യുന്ന സാധനങ്ങളിലും സെൻസസറി അനലൈസിങ്ങിനും മുരിങ്ങ ഇലയുടെ പൊടി ഉപയോഗിക്കാറുണ്ട്. മൂത്ത കായിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വിത്തുകൾ ഉണക്കിപ്പൊടിച്ച് സൂക്ഷിച്ച് വർഷം മുഴുവൻ ഉപയോഗിക്കാം. മുപ്പത്തിയ കായ്കളിൽ നിന്നും വേർപെടുത്തിയ വിത്തുകൾ പയർ പോലെ തിന്നാനും അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് പോലെ വറുത്തുപയോഗിക്കാനും സാധിക്കുന്നതാണ്. മുപ്പത്തിയ വിത്തുകളിൽ നിന്നും 38 തുടങ്ങി 40% വരെ എണ്ണ, മുരിങ്ങ എണ്ണ എന്ന പേരിൽ ലഭിക്കുന്ന ഭക്ഷ്യ എണ്ണ ലഭിക്കും. എണ്ണ ഉണ്ടാക്കിയ ശേഷം വരുന്ന അവശിഷ്ടം വളമായും വെള്ളം ശുദ്ധീകരിക്കാനും ഒക്കെ ഉപയോഗിക്കാം. മുരിങ്ങ എണ്ണ ജൈവ ഇന്ധനമായും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രാസഘടകങ്ങളെ നോക്കാം. മികച്ച ഫൈബറിൻ്റെ ഉറവിടമായ മുരിങ്ങയിലയിൽ 92 പോഷകങ്ങളും 46 ആൻറ്റി ഓക്സിഡന്റുകളും 26 നീർക്കെട്ട് സംബന്ധമായ ഘടകങ്ങളും ചേർക്കുന്ന ഘടകങ്ങളും 18 അമിനോ ആസിഡുകൾ, അതിൽ തന്നെ അവശ്യ അമിനോ ആസിഡുകളായ 9 എണ്ണം ഉൾപ്പെടെ അടങ്ങിയിട്ടുള്ളതാണ്. ഊർജം, അന്നജം, ഭക്ഷ്യനാരുകൾ, കൊഴുപ്പ്, പ്രോട്ടീൻ, ജലം, ജീവകം എ, തയാമിൻ അതായത് ജീവകം B1, riboflavin അതായത് ജീവകം B2, niacin അതായത് ജീവകം B3, pantothenic അമ്ലം അതായത് B5, ജീവകം B6, folate അതായത് ജീവകം B9, ജീവകം C, calcium, ഇരുമ്പ്, magnesium, phosphorus, potassium, sodium, zinc, beta carotene, amino acid, anti ഓക്സിഡൻ്റായ phenolics, carotenoid, ascorbic acid മുതലായവ മുരിങ്ങയിൽ പൊതുവായി അടങ്ങിയിട്ടുണ്ട്. ഇലകളാണ് മുരിങ്ങയുടെ ഏറ്റവും പോഷകമുള്ള ഭാഗം. മുരിങ്ങയിലയിൽ കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽ രൂപത്തിലാണ്. 30 മുതൽ 40% വരെ ഭക്ഷ്യയോഗ്യമായ എണ്ണ വിത്തിൽ നിന്ന് ലഭിക്കുന്നു. മുരിങ്ങ എണ്ണയിൽ വലിയ അളവിൽ ബൈഹനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയുടെ വേരിൽ വളരെ ദുർഗന്ധമുള്ള ബാഷ്പശീല തൈലമുണ്ട്. തൊലിയിൽ മുരിഞ്ചിൻ, മുരിഞ്ചിനിൻ എന്നീ ആൽക്കലോയിഡുകളും ഗ്ലൂട്ടാമിക് അമ്ലവും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ayurveda വിധിപ്രകാരം മുരിങ്ങയില 300ഓളം രോഗങ്ങളെ ചെറുക്കാൻ പ്രാപ്തമാണ്. ശാസ്ത്രീയ ഗവേഷണങ്ങളും മറ്റും ഈ വാദം ശരിവയ്ക്കുന്നു. നാട്ടുവൈദ്യത്തിൽ തടി, തൊലി, കറ, ഇലകൾ, വിത്തുകൾ, പൂക്കൾ എന്നിവയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പുഷ്പങ്ങൾ ബലത്തെ പ്രദാനം ചെയ്യുന്നതും മൂത്രവർദ്ധകവുമാണ്. തൊലിയും വേരും വിയർപ്പുണ്ടാക്കുന്നതും വേദന ശമിപ്പിക്കുന്നതുമാണ്. മുരിങ്ങ വേര് ഉഷ്ണവീര്യവും ക്രമിഹരവും മൂത്രവർദ്ധകവും ആർത്തവ ജനകവും നീർക്കെട്ട് വേദന എന്നിവയെ ശമിപ്പിക്കുന്നതുമാണ്. മുരിങ്ങയില നീര് വറ്റിക്കുന്നതും രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നതും പ്രതിരോധശേഷി കൂട്ടുന്നതും വാർദ്ധക്യത്തെ ചെറുക്കുന്നതും അസ്ഥികൾക്കും പല്ലുകൾക്കും ദൃഢത നൽകുന്നതും ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കുതകുന്നതും ഷുഗർ കുറയ്ക്കുന്നതും മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതും കാഴ്ചശക്തി കൂട്ടുന്നതും നിശാന്തത കുറയ്ക്കുന്നതും കിഡ്നിയിലെ കല്ലില്ലാതാക്കുന്നതുമാണ്.
വിത്തിൽ നിന്നും എടുക്കുന്ന എണ്ണ വാതം, കൃമി, വ്രണം, വിഷം എന്നിവ ശമിപ്പിക്കുന്നതാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. 1, മുലയൂട്ടുന്ന അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും പോഷകക്കുറവിനും മുലപ്പാൽ വർദ്ധിക്കുന്നതിനും മുരിങ്ങയില കഴിച്ചാൽ മതി. 2, മുരിങ്ങയില, വയങ്കതത്തൊലി, ഇന്ദുപ്പ് ഇവ അരച്ച് തേച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം വീക്കവും, പുറമെയാണ് തേക്കുന്നത്, വീക്കവും ശമിക്കുന്നതാണ്. 3, ഇഞ്ചി, മുരിങ്ങാത്തൊലി, വെളുത്തുള്ളി, ജീരകം എന്നിവയുടെ നീരിൽ വില്വാദി ഗുളിക ചേർത്ത് കഴിച്ചാൽ ഗ്യാസ് ട്രബിളും ഉദരസംബന്ധമായ മറ്റു രോഗങ്ങളും ശമിക്കും. ആവശ്യാനുസരണം 1-2 ആഴ്ച കഴിക്കേണ്ടി വരും. 4, ശരീരത്തിലെ പൊതുവായ വീക്കത്തിന് മുരിങ്ങാവേരിൻ്റെ തൊലി കഷായം വെച്ച് ഒരാഴ്ച കുടിച്ചു കഴിഞ്ഞാൽ ശമനമുണ്ടാകും. 5, മുരിങ്ങാവേരിൻ്റെ തൊലി അരച്ച് ലേപനം ചെയ്യുന്നത് ശരീരത്തിൽ ചില പ്രത്യേക ഭാഗത്തുള്ള വീക്കത്തിനും വേദനയ്ക്കും ശമനം നൽകുന്നതാണ്. 6, മൂത്രാശയക്കല്ല്, മൂത്രത്തിൽ പഴുപ്പ് എന്നീ രോഗങ്ങൾക്ക് മുരിങ്ങാവേരിൻ്റെ തൊലി കഷായം വെച്ച് കുറച്ച് ദിവസം കുടിച്ചാൽ ഫലപ്രദമാണ്. 7, മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് അരച്ച് പുരട്ടുന്നത് ശരീരത്തിലെ വീക്കത്തിനും വേദനയ്ക്കും സന്ധികളുടെ വേദനയ്ക്കും നീരിനുമൊക്കെ നല്ലതാണ്. 8, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് മുരിങ്ങയിലകൾ ചൂടുള്ള ചോറിൽ വെച്ച് കഴിച്ചാൽ കുറവ് ലഭിക്കുന്നതാണ്. 9, മുരിങ്ങാക്കായും ഇലയും കഴിക്കുന്നത് കൊണ്ട് എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിക്കും, ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കുകയും ചെയ്യും. 10, ചെങ്കണ്ണ് രോഗത്തിന് മുരിങ്ങയില നീര് കണ്ണിൽ ഇറ്റിച്ചാൽ ഫലപ്രദമാണ്. 11, മുരിങ്ങാക്കുരുവും മുരിങ്ങാപ്പൂവും കഴിക്കുന്നത് ശുക്ലം വർദ്ധിപ്പിക്കുന്നതാണ്. 12, മുരിങ്ങയില ഉപ്പ് ചേർത്ത് വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് നെയ്യിൽ മൂപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ ധാരാളമായി ഉണ്ടാകും. 13, മുരിങ്ങാക്കുരുവിൽ നിന്ന് എടുക്കുന്ന എണ്ണ പുരട്ടുന്നത് ശരീരത്തിലെ വേദന ശമിപ്പിക്കുന്നതാണ്. 14, ഒച്ചയടപ്പിനും തൊണ്ടവീക്കത്തിനും മുരിങ്ങാവേര് കഷായത്തിൽ കടുക്ക പൊടിച്ചത് മേമ്പൊടി ചേർത്ത് കവിൾ കൊണ്ടു കഴിഞ്ഞാൽ ശമനമുണ്ടാകും. 15, മുരിങ്ങാപ്പൂവ് കഷായം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ നീർക്കെട്ട് മാറും. 16, മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ കുറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ചേർത്ത കഞ്ഞിയിൽ മുരിങ്ങയില ഇല ഇട്ട് ഇളക്കി കഴിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. 17, മുരിങ്ങ പൂവ് തോരൻ വെച്ച് കഴിച്ചാൽ കൃമിശല്യം മാറുന്നതാണ്. 18, 3 മാസം മുരിങ്ങയില തണലിൽ ഉണക്കി പൊടിച്ച് സൂപ്പിലോ മറ്റു ഭക്ഷണത്തിലോ ചേർത്ത് കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവല് നന്നായി കുറയുന്നതാണ്. 19, മുരിങ്ങയില, വെളുത്തുള്ളി എന്നിവ കലർത്തി കഷായം വെച്ച് കുടിക്കുന്നത് BP കുറയ്ക്കാൻ നല്ലതാണ്. BP ഉള്ളവർ 3 തുടങ്ങി 6 ഗ്രാം വരെ മുരിങ്ങയില ദിവസവും കഴിക്കുന്നത് ഗുണം ചെയ്യും. ഒരു പിടി മുരിങ്ങയില ചൂടുവെള്ളത്തിലിടുക. 1 മണിക്കൂർ കഴിഞ്ഞ് ഈ വെള്ളം കുടിച്ചാലും BP കുറയും. ഹൈ BP നിയന്ത്രിക്കാനുള്ള നല്ലൊരു വഴിയാണിത്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായും ഉപ്പ് ഒഴിവാക്കേണ്ടതാണ്. 20, പാലിൽ മുരിങ്ങാപ്പൂ ചേർത്ത് തിളപ്പിച്ച് കുടിക്കുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. 21, മുരിങ്ങാവേരിൻ്റെ തൊലി കൊണ്ടുണ്ടാക്കുന്ന കഷായം ഗർഭിണികൾക്ക് ഏറെ നല്ലതാണ്, അവർക്കും അവരുടെ കുഞ്ഞിനും നല്ലതാണ്.
22, മുരിങ്ങയില വേവിച്ച് തേങ്ങ ചേർത്ത് കഴിക്കുന്നത് രക്തമുണ്ടാകാൻ നല്ലതാണ്. അനീമിയ അഥവാ വിളർച്ചയുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. 23, കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനുള്ള നല്ലൊരു മരുന്നാണ് മുരിങ്ങയില. മുരിങ്ങയിലയുടെ നീരും തേനും കലർത്തി കണ്ണിലെഴുതുന്നത് കണ്ണിൻ്റെ ചുവപ്പിനുള്ള നല്ലൊരു പ്രതിവിധിയാണ്. 24, ശരീരത്തിലെ വ്രണങ്ങൾ ഉണങ്ങാൻ മുരിങ്ങയിലയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് പുറമേ ഇടുന്നത് ഏറെ നല്ലതാണ്. 25, മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് തേയിലയ്ക്ക് പകരം ഉപയോഗിച്ച് ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശരീരവേദന കുറയുന്നതാണ്. 26, മുരിങ്ങയിലയുടെ നീര്, ഇഞ്ചി നീര് എന്നിവ ചേർത്ത് ചെറുതായി ചൂടാക്കി ഈ നീര് ചെവിയിൽ ഒഴിക്കുന്നത് ചെവിവേദനയ്ക്ക് നല്ലതാണ്. 27, പ്രമേഹ രോഗികൾ ദിവസവും മുരിങ്ങയില കഴിക്കുന്നത് ഷുഗറിൻ്റെ അളവ് നിയന്ത്രിച്ചു നിർത്താൻ സഹായകരമാണ്. 28, പുരുഷനെ ബാധിക്കുന്ന ഉദ്ധാരണ ബീജ പ്രശ്നങ്ങൾക്കും സ്ത്രീയെ അലട്ടുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും 1-2 കപ്പ് മുരിങ്ങയില ഇരട്ടി വെള്ളത്തിലിട്ട് അത് നേർ പകുതിയാകുന്നത് വരെ ചെറുതീയിൽ തിളപ്പിച്ചെടുക്കുക. പിന്നീട് അത് ഊറ്റി എടുക്കണം. ഇതിൽ ചെറു ചൂടോടെ തേനും നാരങ്ങാനീരും ചേർത്ത് കുടിക്കാം. ഇത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നല്ലത്. അടുപ്പിച്ച് രണ്ടാഴ്ചയെങ്കിലും കുടിച്ചാൽ ഗുണം ലഭിക്കുന്നതാണ്. 29, ശരീരത്തിൽ നിന്നും വിഷം, അതായത് ടോക്സിനുകൾ നീക്കം ചെയ്യാനായിട്ടുള്ള നല്ലൊരു മരുന്നാണ് മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. 30, ഹീമോഗ്ലോബിൻ ഉൽപാദനത്തിന് സഹായിക്കുന്ന നല്ലൊരു മരുന്നാണ് ഉണങ്ങിയ മുരിങ്ങയില ഇട്ട് തിളപ്പിക്കുന്ന വെള്ളം കുടിക്കുന്നത്. 31, അനീമിയ പോലുള്ള പ്രശ്നങ്ങൾക്ക് ദിവസവും ഒരു ഗ്ലാസ് മുരിങ്ങയിലയുടെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. 32, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് മുരിങ്ങയിലയുടെ ജ്യൂസ് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ല ശോധന നൽകും. കുടലിൻ്റെ ആരോഗ്യത്തിനും നല്ല ദഹനത്തിനും ഗ്യാസ് അസിഡിറ്റി പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. 33, വയറും തടിയും കുറയ്ക്കാൻ മുരിങ്ങയില ഉണക്കിപ്പൊടിച്ചത് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. 34, തൈറോയിഡ് പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ച് തയ്യാറാക്കുന്ന വെള്ളം ദിവസവും കുടിക്കുന്നത് ഏറെ നല്ലതാണ്. 35, മുരിങ്ങയില ഉണക്കിപ്പൊടിച്ചത് ഇട്ട് വെള്ളം തിളപ്പിച്ച് പതിവായി കുടിക്കുന്നത് ഷുഗർ, കൊളസ്ട്രോള്, രോഗപ്രതിരോധ ശേഷി, ചർമ്മത്തിൻ്റെ ആരോഗ്യം, മുടിയുടെ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം നല്ലതാണ്. 36, തളിരിലയുടെ നീര് തേൻ ചേർത്ത് കണ്ണിലിറ്റിക്കുന്നത് നേത്രരോഗങ്ങൾ ശമിപ്പിക്കുന്നതാണ്. 37, പെട്ടെന്നുണ്ടാകുന്ന ബോധക്കേട് പരിഹരിക്കാൻ ഉണങ്ങിയ മുരിങ്ങക്കുരുവിൻ്റെ പൊടി, അതായത് ചൂർണം, മൂക്കിലൂടെ കടത്തിവിട്ടാൽ ശമനമുണ്ടാകും. 38, ചില ayurveda ഔഷധ യോഗങ്ങൾ മുരികളഞ്ഞ മുരിങ്ങാപ്പട്ടയുടെ നീരിൽ അരച്ച് പുരട്ടുന്നത് വീക്കവും വേദനയും കുറയ്ക്കാൻ കൂടുതൽ ഫലപ്രദമാണ്. മുരിങ്ങ വേരിന്മേലുള്ള തൊലിയും ഇതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. 39, മുരിങ്ങയുടെ ഉണങ്ങിയ വിത്ത് പൊടിച്ചെടുത്ത് നസ്യം ചെയ്ത് കഴിഞ്ഞാൽ, നസ്യം ചെയ്യാന്ന് വെച്ചാൽ മൂക്കിലൂടെ വലിച്ചു കയറ്റുന്നതിനെയാണ് നസ്യം ചെയ്യാന്ന്. വിട്ടുമാറാത്ത തലവേദന, അതായത് ശിരശൂല, മുഖം കൂടിപ്പോകുന്ന ഒരു വാതരോഗമായ അർദ്ദിതം, കഫം അധികമായിട്ടുള്ള ശിരോരോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് ശമനം നൽകുന്നതാണ്. 40. മുരിങ്ങാക്കുരുവിൽ നിന്നും എടുക്കുന്ന എണ്ണ ആമവാദം, സന്ധിവാദം, കാൽമുട്ടിലുണ്ടാകുന്ന പെരുമുട്ട് എന്ന വാദം എന്നിവയ്ക്ക് പുറമേ പുരട്ടുന്നത് ശമനം നൽകുന്നതാണ്. 41. മാസക്കുളിയോടനുബന്ധിച്ച് ചില സ്ത്രീകൾക്കുണ്ടാകുന്ന വയറുവേദന, കൃമിശല്യം മൂലമുണ്ടാകുന്ന വയറുവേദന, കുടലിലുണ്ടാകുന്ന വ്രണം, മൂത്രവസ്തി അഥവാ മൂത്രാശയത്തിൽ കല്ലുണ്ടായി മൂത്രം തടസ്സമുണ്ടാകുന്ന അവസ്ഥ, അതിൻ്റെ വേദന എന്നിവയ്ക്കൊക്കെ മുരിങ്ങാവേര് കഷായം വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. 42. മുരിങ്ങാക്കുരു നല്ലതുപോലെ അരച്ച് പശുവിൻ പാലിൽ ചേർത്ത് കുടിച്ചാൽ ശീഘ്രസ്ഖലനം ഉണ്ടാകില്ല. 43. മുരിങ്ങാവേരിൻ്റെ തൊലി കഷായം വെച്ച് 25 മില്ലി വീതം ദിവസം 3 നേരം 3 ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ആന്ത്രവൃദ്ധി അഥവാ ഹെർണിയയ്ക്ക് ശമനമുണ്ടാകും. 44. കുറച്ച് ജീരകവും അതിൻ്റെ 3 ഇരട്ടി മുരിങ്ങാത്തൊലിയും കഷായം വെച്ച് അതിൽ ധന്വന്തരം ഗുളിക അരച്ച് ചേർത്ത് ദിവസം 2 നേരം വീതം കഴിച്ചാൽ ന്യൂമോണിയ പോലുള്ള രോഗങ്ങളാൽ ഉണ്ടാകുന്ന കഫക്കെട്ട് മാറുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. ഏകവർഷിയായും ബഹുവർഷിയായും കൃഷി ചെയ്യുന്ന ഇനങ്ങൾ വ്യത്യസ്തമായി കൃഷി ചെയ്യാവുന്നതാണ്. ഉൽപ്പന്നത്തിൻ്റെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഏത് തരം ചെടിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നത് നിർണ്ണയിക്കേണ്ടതാണ്. ഇലയുടെ ആവശ്യത്തിനാണെങ്കിൽ PKN 1 പോലുള്ള മുരിങ്ങയാണ് ഉത്തമം. മുരിങ്ങയുടെ വിത്തോ കമ്പോ നടുന്നതിന് ഉപയോഗിക്കാം. വിത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ചെറിയ മണ്ണ് നിറച്ച പോളിത്തീൻ ബാഗിൽ പാകി തൈകൾക്കൊരു 20-25 സെൻറ്റിമീറ്റർ ഉയരം വന്നു കഴിഞ്ഞാൽ സ്ഥിരമായ സ്ഥലത്തേക്ക് മാറ്റി നടാം. ശിഖരമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 1 മീറ്റർ വീതിയുള്ളതും കുറഞ്ഞത് 4 സെൻറ്റിമീറ്റർ വണ്ണമുള്ളതുമായ കമ്പുകളാണ് നടാനെടുക്കേണ്ടത്. കമ്പിൻ്റെ മൂന്നിലൊന്നോളമെങ്കിലും ഭാഗം മണ്ണിന് അടിയിലായി വേണം നടാനായിട്ട്. വളരെയൊന്നും പരിചരണം ആവശ്യമില്ലാതെ തന്നെ മുരിങ്ങ ആരോഗ്യത്തോടെ വളരും. തയ്യോ കമ്പോ നട്ട് ആദ്യത്തെ ഒരു വർഷക്കാലം വേനൽക്കാലത്ത് നനച്ചു കൊടുത്താൽ ചെടികൾ നന്നായി വളർന്നു വരാൻ സഹായിക്കും. നട്ടാൽ 6 മാസം കൊണ്ട് പൂക്കളുണ്ടാകും. മുരിങ്ങ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും നനവ് ഇല്ലാതിരിക്കുന്നതാണ് ആ സമയത്ത് നല്ലത്. പൊതുവെ തണുപ്പാർന്ന പ്രദേശങ്ങളിൽ വർഷത്തിലൊരിക്കലും, അതായത് ഏപ്രിലിലും ജൂണിനും ഇടയിലാണ് പൂക്കൾ ഉണ്ടാവുക. മഴയും ചൂടും ഏറിയ ഇടങ്ങളിൽ രണ്ട് തവണയോ വർഷം മുഴുവനും ഒക്കെ പൂക്കളുണ്ടായെന്ന് വരാം. ചെടികൾ നട്ട് ആദ്യ വർഷത്തിൽ തന്നെ വിളവ് തരാൻ തുടങ്ങുന്ന ഒരാണ്ടൻ മുരിങ്ങയ്ക്ക് നല്ല പ്രചാരമുണ്ട്. ഹൈബ്രിഡ് ഇനം മുരിങ്ങകൾ 6 മാസം കൊണ്ട് തന്നെ കായ്ക്കുമെങ്കിലും പെട്ടെന്ന് നശിച്ചു പോകും. എന്നാൽ നാടൻ മുരിങ്ങകൾ നട്ടാൽ ദീർഘകാലത്തേക്ക് അതിന് വിളവ് ലഭിക്കും. കമ്പ് നട്ട് കൃഷി ചെയ്യുന്ന രീതിയിൽ ആദ്യ വർഷങ്ങളിൽ വിളവ് കുറവായിരിക്കും. നല്ലൊരു മരത്തിൽ 4-5 വർഷം കഴിയുമ്പോൾ പ്രായമായി കഴിഞ്ഞാൽ ആയിരത്തോളം കായ്കൾ ലഭ്യമാകും. പലതരം മണ്ണിലും വളരാൻ കഴിവുണ്ടെങ്കിലും നേരിയ അമ്ലതയുള്ള, അതായത് pH 6.3 മുതൽ 7 വരെ ഉള്ള അവസ്ഥയിൽ നന്നായി നീർവാർച്ചയുള്ള മണ്ണിലാണ് ഇത് വളരാനായിട്ട് ഏറ്റവും നല്ലത്. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇവിടെ വേരുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയേറെയാണ്. സൂര്യപ്രകാശവും ചൂടും ഇഷ്ടപ്പെടുന്ന മുരിങ്ങ അതിനാൽ തന്നെ തണുത്ത കാലാവസ്ഥയ്ക്ക് അത്ര അനുയോജ്യമല്ല. ദുർബല കാണ്ഡത്തോടു കൂടിയ സസ്യമായതിനാൽ മുരിങ്ങ വളരുന്നതിനനുസരിച്ച് അതിൻ്റെ ഉയരം നിയന്ത്രിച്ച് നിർത്തേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ശിഖരങ്ങളുണ്ടാകുകയും കൂടുതൽ വിളവ് ലഭിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. പണ്ട് കാലത്ത് മുരിങ്ങ നട്ടിരുന്നത് കിണറിൻ്റെ കരയിലായിരുന്നു. കാരണം നിൽക്കുന്ന പ്രദേശത്തെ ഭൂമിയിലെ വിഷാംശം വലിച്ചെടുക്കാൻ കഴിവുള്ള വൃക്ഷമാണ് മുരിങ്ങ. അങ്ങനെ കിണറിനടുത്തുള്ള മണ്ണിലെ വിഷാംശത്തെ അത് വലിച്ചെടുക്കുമെന്നതുകൊണ്ടാണ് കിണറിനടുത്ത് നിർത്തിയിരുന്നത്. അങ്ങനെ വലിച്ചെടുക്കുന്ന വിഷാംശം അതിൻ്റെ തടിയിൽ സൂക്ഷിച്ചു വെക്കുകയും തടിയിലൂടെ തന്നെ അത് പുറത്തു കളയുകയും ചെയ്യും. എന്നാൽ കടുത്ത മഴയത്തും കർക്കിടക മാസത്തിലും തടിയിലേക്ക് അധികമായി കയറുന്ന ജലം കാരണം വിഷത്തെ ഇലയിൽ കൂടി പുറത്തേക്ക് കളയാൻ മുരിങ്ങ ശ്രമിക്കും. അങ്ങനെ ഇല മുഴുവൻ വിഷമയമായി മാറും. മാത്രമല്ല ആ സമയത്ത് ഇലയ്ക്ക് ചെറിയ തോതിൽ കയ്പും ഉണ്ടാകും. ഈ വിഷം ഇലയിലുള്ളത് കൊണ്ടാണ് കർക്കിടകത്തിൽ മുരിങ്ങയില വിഭവങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന് പൂർവികർ പറയുന്നത്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇത് എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.